പൂവണിഞ്ഞ് നിൽക്കണ്, എപ്പോഴാണ് കാറ്റ് വന്ന് താലി നിന്നെ കെട്ടണ്. നിങ്ങളെങ്ങനെ പാടിയേ? ലല്ലലല്ലം ലല്ലലല്ലം പാടിടും തെങ്ങോലയിൽ താളമിട്ട് മേളമിട്ട് പൂങ്കുയില് പാടണ്. താമരപ്പൂമാരനെന്ത് ഇത്ര താമസിക്കണ്, എന്തിനാണീ പൊന്നിലഞ്ഞ് പൂവണിഞ്ഞ് നിൽക്കണ്. ഇത് മനോഹരമായ ഒരു വരിയാണ്. നമ്മൾ സാധാരണ ഇതൊക്കെ ഒരു മുഖ്യധാരയിൽ ഏതോ കാലത്ത് വരേണ്ടതാണെന്ന് ഞാൻ വിചാരിക്കുക. ആ അത് പ- അത് പക്ഷെ വളരെ വളരെ മനോഹരമായ രചനയാണിത്. ഇപ്പോ മെഹറിനെ പോലെ മാപ്പിളപ്പാട്ടിലെ മെഹർ മണിമുത്ത് മധുവാർന്ന പൂമോളെ, ഈ തെരുവിന്റെ ചിന്തയും നെടുവീർപ്പുകളൊക്കെ എഴുതിയ മനോഹരമായ അന്നത്തെ സാധാരണ മലയാളത്തിലെ പാട്ട് എഴുതിയ മെഹറിനെ പോലെയുള്ള ഇവിടെ പിന്നെ പാട്ടുകളോട് മത്സരിക്കുന്ന വിധമാണ് ഈ പാട്ടിലൊക്കെ ഉള്ളത്. പിന്നെ ഓരോ സന്ദർഭത്തിനനുസരിച്ചാണ് കൂടുതൽ പാട്ട് സ്ത്രീധനത്തിനെതിരെ കഷ്ടപ്പാടിന്റെ ഏ, പിന്നെ.
ഇതില് പിന്നെ മറ്റൊരു പേരിലാണ് ഉള്ളത്, ഇരുട്ടിനെതിരെ. ഈ കഥാപ്രസംഗമാണ് ഞാൻ അവതരിപ്പിച്ചത്. എനിക്കിതിലെ പിന്നെ ഇത് എന്താ ഈ ആശയം ശരിക്കും പറയുന്നതെന്ന് എനിക്കറിയില്ലായിരുന്നു. അവിടെ ഉള്ള ഓഡിയൻസും അവിടെയുള്ള മഹല്ലുകളൊക്കെ തന്നെ യാഥാസ്ഥിക വിഭാഗത്തിലുള്ള ആളുകളും കുട്ടികളൊക്കെ തന്നെ കുറച്ച് അധ്യാ അറബി അധ്യാപകർ മാത്രമാണ് ഇതിൻ്റെ പൾസ് അറിയുന്ന ആളുകളുണ്ടായിരുന്നത്. ഞാനിത് മുല്ല വന്ന് പിഞ്ഞാണെഴുത്ത് ജോറിലാക്കി എന്നൊക്കെ പറഞ്ഞിട്ട് ഞാനങ്ങനെ ഈ കഥാപ്രസംഗം ഇങ്ങനെ ഉഷാറായിട്ട് അവതരിപ്പിക്കണം. അപ്പൊ ആൾക്കാര് പേര് പുതുമയുള്ള ഒരു ആശയം അവതരിപ്പിക്കാൻ ഇത്ര ധൈര്യം എങ്ങനെയെന്നൊക്കെ ചോദിച്ച് എനിക്ക് ആ കഥാപ്രസംഗം അവതരിപ്പിച്ച് എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ എനിക്ക് അൻസാർ അറബി കോളേജിൽ നിന്ന് കുറേ വിദ്യാർത്ഥികൾ അന്ന് ഇത് കേൾക്കാൻ വന്നിരുന്നു. അപ്പൊ അവർക്ക് അത്ഭുതമായി, ഇതാരാണ് ഇപ്പൊ ഈ ഇങ്ങനെ ഒരാൾ ഇവിടെ കഥാപ്രസംഗം അവതരിപ്പിക്കുന്നത്. അപ്പൊ അതിനുശേഷം അവർ എനിക്കൊരു സമ്മാനമൊക്കെ തന്നു, ഇത്രയും ധൈര്യം കാണിച്ചത്. സ്കൂളിൽ നിന്ന് വലിയ സമ്മാനമൊന്നും കിട്ടിയില്ല. പക്ഷെ ഈ ഒരു ആശയം അന്നാണ് ഈ ജമീല ടീച്ചറുടെ ഈ കഥാപ്രസംഗം ഞാനൊരു വേദിയിൽ അവതരിപ്പിക്കുന്നത്. പിന്നെ എനിക്ക് യൂസുഫ് അലി കച്ചേരിയുടെ കൗജക്കുട്ടി എന്ന്
കഴിയും. അത്രയും മനോഹരമായിട്ടുള്ള പാട്ടുകളാണ്. അപ്പൊ ഈ പാട്ടില്, ഈ പുസ്തകത്തിലെ പല പാട്ടുകളും സെനി എനിക്ക് ചൊല്ലി തന്നിട്ടുണ്ട്. അപ്പോ ടീച്ചർ അത് എഴുതിയത് പലതും മറന്നിരുന്നെങ്കിലും പാടിയ സെനിയെ അത് മറന്നിട്ടുണ്ടായിരുന്നു. അത്രയും മനോഹരമായിട്ടുള്ള ആ സ്ത്രീധനത്തിനെ പറ്റിയിട്ടുള്ള പാട്ട് ട്യൂണ് കൊടുത്തിട്ട് ഇത് ജനങ്ങളുടെ ഇടയിലേക്ക് ഇറക്കണമെങ്കിൽ ശരിക്കും സെനിയ ജമീല ടീച്ചറുടെ മകളും പേരമകളും മാത്രം വിചാരിച്ചാൽ മതി. കാരണം സെനിയാക്ക് ട്യൂണ് കൊടുക്കാൻ നന്നായിട്ട് അറിയാം.
അപ്പോ എന്താ പറയാ, ഈ പുസ്തകത്തിന്റെയൊക്കെ ഭാഗമാക്കി ഈ കുട്ടി എന്നെ ചേർത്തിയതാണ്. ഇതിൽ ഓരോന്നിലും യുവതയുടെ കൂടെ ഞാൻ ചിത്രത്തിലില്ലെങ്കിലും ഞാൻ കൂടുണ്ട്.
أسفا للمسلمين أهوال المؤمنين يا للعجب أمر قومنا.
قومنا للعجب قومنا أسفا للمسلمين.
ഞാൻ പറഞ്ഞു വരുന്നത് ഈ നാൽപ്പത്തിമൂന്ന് പുസ്തകങ്ങളിൽ തലവേദന ഇല്ലാതെ എനിക്ക് ചെയ്യാൻ പറ്റിയൊരു പുസ്തകമാണിത്. അതിന് കാരണം വെച്ചാൽ അതിന്റെ ഫുൾ വർക്ക് കവർ ഒഴികെ മറ്റുള്ളതെല്ലാം അതിന്റെ ലേഔട്ട് ഉൾപ്പെടെ ഇവർ ചെയ്തു തന്നു. അത് ഒരു വലിയ ആശ്വാസമായിരുന്നു. പിന്നെ ആകെ ഉണ്ടായിരുന്ന ഒരു പ്രശ്നം ഇതിന് പേരിടുക എന്നുള്ളതാണ്. ഏത് പുസ്തകത്തിന്റെയും പേരൊരു പ്രധാന ഘടകമാണ്. അപ്പോൾ ഒരുപാട് പേരുകൾ, പന്ത്രണ്ട് പേരൊക്കെ മുനീബ് തന്നെ അയച്ചിട്ടുണ്ട്.
കുടുംബത്തിന്റെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ അമ്മായി ഇങ്ങനെ പാട്ട് പാടി ഇടുമായിരുന്നു. അമ്മായിയുടെ ഓരോ പാട്ടിന്റെ പിന്നിലും ഓരോ കഥകളുണ്ട്. ആ കഥകളും കൂടി പറഞ്ഞിട്ടാണ് അമ്മായി പാട്ട് പാടുക. ഇപ്പൊ ഈ പുസ്തകത്തിൽ തന്നെ സ്ത്രീധനത്തെ കുറിച്ചിട്ട് അമ്മായി എഴുതിയ ഒരു പാട്ടുണ്ട്. അത് ഞങ്ങളുടെ കുടുംബത്തിൽ നടന്ന യഥാർത്ഥ ഒരു സംഭവമാണ് അമ്മായി പാട്ടാക്കി എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ അന്ന് സമൂഹത്തിലുണ്ടായിരുന്ന ദുരാചാരങ്ങളും അന്ധവിശ്വാസങ്ങൾക്കും എതിരെയൊക്കെയാണ് അമ്മായി പാട്ടുകൾ എഴുതിയിരുന്നത്. ഈ പാട്ടുകൾ ഇങ്ങനെ കേട്ടപ്പോൾ ഞങ്ങളിടയിലുണ്ടായ ഒരു ആശയമാണ്, എന്തുകൊണ്ട് അമ്മായിയുടെ പുസ്തക ഈ പാട്ടുകൾ നമുക്കൊരു പുസ്തകമാക്കിക്കൂടാ? അങ്ങനെ ഞങ്ങളുടെ ഈ
പോലെ ഞാനൊക്കെ വന്ന ഉടനെയുള്ള കാലങ്ങളിലാണ്. നമുക്ക് സെനിയ വളരെ ചെറിയ കുട്ടിയാണ്. ടീച്ചറ് അവിടെ സ്കൂളിൽ ഓലൊന്നിച്ചുണ്ട്. സെനിയ ചെറിയ കുട്ടിയായിരുന്ന കാലം തൊട്ടേ ഈ പാട്ടുകൾ നമ്മൾ പാടും, പഠിപ്പിക്കും, കുറേ കുട്ടികൾ കൂടെ വരും. അങ്ങനെയൊക്കെ കൂടെയാണ് അന്നുണ്ടായിരുന്നത്. ഇവര് പറഞ്ഞ പോലെ ഓരപ്പാന്റെ കൂടെ മത.
ഞാൻ ഉദ്ദേശിക്കുന്ന ആശയം മുമ്പിലെ ഓഡിയൻസിൽ എത്തിക്കണമെങ്കിൽ തന്റെ പ്രഭാഷണ ശൈലിയിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തണമെന്ന് ടീച്ചർ മനസ്സിലാക്കുകയാണ്. അങ്ങനെയാണ് സാഹിത്യം കല എന്നതിലേക്ക് ടീച്ചർ ശ്രദ്ധ തിരിഞ്ഞ് അത് എങ്ങനെ ഇതിനെ ഉപയോഗപ്പെടുത്താം, നന്മകൾ ജനങ്ങളിലെ മനസ്സിലേക്ക് എത്തിക്കാൻ, അതായത് വിദ്യ എത്തിയിട്ടില്ലാത്ത ജനങ്ങളുടെ മനസ്സിലേക്ക് പ്രഭാഷണങ്ങൾ എത്തുന്നതിനേക്കാൾ കൂടുതൽ ആശയങ്ങൾ എത്തിക്കാൻ പാട്ടുകൾ കവിതകൾക്കൊക്കെയാണ് സാധിക്കുക എന്ന് മനസ്സിലാക്കിയ ടീച്ചർ എഴുപതുകളിൽ പേനയെടുക്കുകയാണ്. അന്ന് തൊട്ട് ഇന്ന് വരെ ടീച്ചറുടെ ആ പേനകളിൽ നിന്നും വന്ന രചനകൾക്ക് കണക്കില്ല. അതിൽ വളരെ തുച്ഛം മാത്രമാണ് ഞങ്ങൾക്ക് ഓർത്തെടുക്കാൻ പറ്റിയിട്ടുള്ളത്.